ഹായ് ഫ്രണ്ട്സ്, പെരുന്നാളായിട്ട് ഏട്ടൻ്റെ കമ്പനിയിൽ നിന്ന് ബിരിയാണി കിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു നെയ്ച്ചോറാണ് ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് നോക്കാം. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ക്യാരറ്റ്, ഉള്ളി, മല്ലിയില, ഒരു നാരങ്ങ, നെയ്യ്, പിന്നെ സ്പൈസസും അണ്ടിപ്പരിപ്പ്, മുന്തിരി. 2.25 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഒരു 4.5 ഗ്ലാസ് വെള്ളവും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതായത് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് സവാളയും കൂടെ ഒന്ന് വാട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വാട്ടി മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. അതുപോലെ തന്നെ നമ്മൾ സവാള ഒന്ന് വാട്ടി വെക്കണം. അതിന് മുന്നേ ജസ്റ്റ് സവാള കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഞെരടിയെടുക്കുക. ഓക്കെ, അതിന് ശേഷം വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സ്പൈസസും അതുപോലെ ഉള്ളിയും ക്യാരറ്റും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം. ഇത് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു നാരങ്ങയുടെ പകുതിയും പിന്നെ റൈസും ഇട്ടിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരെ വേവിക്കാം. ഒരൊറ്റ വിസിലേ പാടുള്ളൂ. ഇതേ നമ്മൾ റെഡി ആയിട്ടുണ്ട്. വിസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കുറച്ച് നെയ്യ് കൂടി അതിൻ്റെ മുകളിലൊഴിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഇത് നമുക്ക് അടച്ചിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ഉണ്ടാക്കുന്നത് ഒരു തട്ടിക്കൂട്ടി ചിക്കൻ കറിയാണ്. സോയാബീൻ വെച്ചിട്ട് ജസ്റ്റ് ഒരു മസാല കറി. അതിനാദ്യം നമ്മൾ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് ഗരം മസാല കൂടെ ചേർത്ത് നന്നായിട്ട് വാട്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന സോയാബീന് അതൊന്ന് കട്ട് ചെയ്തിട്ട് സൈസാക്കി നമുക്കിതിലോട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒരു ഒറ്റ മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചാൽ നമ്മൾ ഈ എരിവും ഉപ്പുമൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കും.
ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിത് സെർവ് ചെയ്യാം. പിന്നെ ഇതേ ഇവിടെ ആൾ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂട് കാരണം ഒന്ന് പേടിച്ചിരിക്കുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കത് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തട്ടിക്കൂട്ട് ചിക്കൻ കറി, സോയാബീൻ വെച്ചിട്ടുള്ള ചെറിയൊരു മസാലക്കറി കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം. ഓക്കെ, നല്ല ചൂടാണേ. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. എന്റെ മോൾക്കൊന്ന് കൊടുത്തു നോക്കട്ടെ, അവൾക്ക് ഇഷ്ടമാവുമോ എന്നുള്ളത്. അവൾക്ക് ഇങ്ങനത്തെ റൈസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.